പ്രിയപ്പെട്ടവരെ, ആ തരുണത്തിൽ ഇൽമ് ആളുകൾക്ക് നേടാൻ, നമുക്ക് നേടണം, നമ്മുടെ ഭാര്യ നേടണം, നമ്മുടെ മക്കള് നേടണം. ഇതൊക്കെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വലിയൊരാശയം ഞാൻ എന്റെ ഭാഷയിൽ പറയാം. ഈ ഖുതുബ നമ്മൾ ഇവിടുന്ന് കേൾക്കുമ്പോൾ പോലും എന്തൊരു നല്ല ഖുതുബ, അല്ലെങ്കിൽ എന്തൊരു നല്ല ഹദീസാണ്, എത്ര ക്ലിയറാണത് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് നമുക്കൊരു ഈമാൻ വരും. പക്ഷേ ഇതൊന്നും അറിയൂല നമ്മുടെ ഭാര്യ. ഓള് നമുക്ക് ജുമാ കഴിഞ്ഞ് വന്നാലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ അവള് അലക്കിയത് ആറിയിടുന്ന അത് മടക്കി വെക്കുന്ന തിരക്കിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പോലും ഈ ആഴ്ചയിൽ ഖുതുബ കേട്ടിട്ട് ഈ ചെരുപ്പ് അവിടെ നിന്ന് അണിയുമ്പോഴേക്കും മറന്നു പോരാ നമ്മൾ. നമ്മുടെ ഈമാൻ അങ്ങനെ നുരുമ്പിപ്പോവുകയാണ്. പിശാച് തോളിൽ കൈയിടുമ്പോഴേക്കും അത് അവസാനിക്കുന്നവരാ നമ്മൾ. എന്നിട്ട് പോലും നമുക്കൊരു നിശ്ചയദാർഢ്യമുണ്ട്. നമ്മുടെ ദീന ആഴ്ചയിൽ നമ്മൾ കേൾക്കുന്ന അള്ളാന്റെ റസൂൽ തുടങ്ങി വെച്ച ഈ ഖുതുബ എന്ന സംവിധാനം പോലും ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും ഇസ്ലാമിന്റെ ഒരു ഇസ്സത്തുമില്ലാത്ത മനുഷ്യ കോലങ്ങളായിട്ട് ജീവിക്കേണ്ടി വരുമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതാണ്. ഖുതുബ കേൾക്കുന്ന നമ്മൾക്ക് കിട്ടിയ എനർജി നമ്മുടെ ഭാര്യക്ക് വേണ്ടേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടേ പ്രിയപ്പെട്ടവരെ? ഇതിലെ ആശയങ്ങൾ നിങ്ങൾ നുകർന്നു നൽകിയാലും എത്ര മിനിറ്റ് നിങ്ങൾ നുകർന്നു നൽകും? ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾ പറയും, ഒന്നോ രണ്ടോ ചരിത്രങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും. പക്ഷേ അതൊരു പക്ഷേ ജീവസുറ്റതാവാൻ സാധ്യമല്ലാത്ത വിധത്തിലായിരിക്കും. ഒരുപക്ഷെ അത് കേൾക്കാനുള്ള പൂർണ്ണ മനസ്സിലുള്ള അത്ര ഫ്രീ ആയിരിക്കില്ല നമ്മുടെ ഭാര്യമാർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരം ഖുതുബകൾ എന്റേത് എന്നല്ല, ഇസ്ലാമിന്റെ ജിഹയാകുന്ന ഖുതുബകൾ നിങ്ങൾ നമ്മുടെ കുടുംബത്തെ കേൾപ്പിക്കണം. നമ്മുടെ വാഹനങ്ങളിൽ, നമ്മുടെ വീടകങ്ങളിൽ, ഇനി കഴിയുന്ന ആളുകൾ അവരെ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ട് നേർക്ക് നേരെ കേൾപ്പിക്കുന്ന അതിലേക്കൊക്കെ നമ്മൾ മാറണം. കാരണം എന്താണെന്നറിയോ, നമ്മൾ ചിലപ്പോൾ ഒരുപാട് പാപികളായിരിക്കും. അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചാൽ അവർ കാരണത്താൽ നമ്മൾ രക്ഷപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ആ തീരുമാനമെടുക്കാനും നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.